ജൈവവള നിർമ്മാണ രംഗത്ത് മാതൃക സൃഷ്ടിച്ച മൂന്നാർ ഗ്രാമപഞ്ചായത്ത്. 2022-24 കാലയളവിൽ 7.5 ലക്ഷത്തിലധികം രൂപയുടെ ജൈവവളം വിറ്റഴിക്കുവാൻ ഗ്രാമപഞ്ചായത്തിന് സാധിച്ചു. മൂന്നാറിലെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളും ശ്രദ്ധേയമാണ്.
ജൈവമാലിന്യ ശേഖരണ സംസ്കരണ രംഗത്ത് മികച്ച മാതൃകയ്ക്ക് മൂന്നാർ ഗ്രാമപഞ്ചായത്ത് മുമ്പേ തുടക്കമിട്ടിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജൈവമാലിന്യങ്ങളിൽ നിന്ന് വളനിർമ്മാണവും വിൽപ്പനയും നടന്നുവരുന്നത്. പഞ്ചായത്ത് പരിധിയിലെ വീടുകൾ, കച്ചവട സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നും മാലിന്യം ഫലപ്രദമായി ശേഖരിക്കുകയും സംസ്കരിച്ച് വളമാക്കുകയുമാണ് ചെയ്യുന്നത്. 2022-24 കാലയളവിൽ 7.5 ലക്ഷത്തിലധികം രൂപയുടെ ജൈവവളം വിറ്റഴിക്കാനും സാധിച്ചു.
മാലിന്യ പ്രശ്നത്തിന് ഒരു ശാശ്വതമായ പരിഹാരം കാണുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് പഞ്ചായത്ത് ഈ ഒരു ഉദ്യമത്തിന് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. ഈ വളരെ നല്ല രീതിയിലാണ് മുൻകാലങ്ങളിൽ വളം കച്ചവടം ചെയ്യുന്നതിലൂടെ അല്ലെങ്കിൽ ഉപഭോക്താക്കൾക്കത് വിതരണം ചെയ്യുന്നതിലൂടെ നല്ലൊരു വരുമാനവും പഞ്ചായത്തിൽ കിട്ടുന്നുണ്ട്. കർഷകർക്ക് മികച്ച തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ ഈ വളത്തിലൂടെ തന്നെ കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നുമുണ്ട്.
ജൈവവള നിർമ്മാണം മാത്രമല്ല, പഞ്ചായത്തിലെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളാകെ മികച്ച രീതിയിൽ നടപ്പാക്കുന്നു. കുറഞ്ഞ വിലയിൽ സാധാരണക്കാരായ കർഷകർക്ക് ഉൾപ്പെടെ ജൈവവളം ലഭ്യമാക്കാനും ഗ്രാമപഞ്ചായത്ത് ലക്ഷ്യമിടുന്നു. കൂടുതൽ ശാസ്ത്രീയ രീതികൾ വളം നിർമ്മാണത്തിന് ഉപയോഗപ്പെടുത്തി ജൈവവളത്തിന്റെ ഗുണമേന്മ വർദ്ധിപ്പിക്കും. ജൈവവള നിർമ്മാണത്തിനപ്പുറം മൂന്നാറിനെ പൂർണ്ണമായും മാലിന്യമുക്തമാക്കുകയാണ് പഞ്ചായത്തിന്റെ ലക്ഷ്യം. Amrita News, Idukki.